പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫോറക്സിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നിലവിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും അതേപോലെ ഫോറക്സിൽ ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യണം എന്ന് ട്രേഡ് ചെയ്ത് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെയും ഉദ്ദേശിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം റിലേറ്റഡ് വീഡിയോ ആണ്. EXNESS എന്നുള്ള FOREX TRADING പ്ലാറ്റ്ഫോമുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ജസ്റ്റ് ഒരു ഫീച്ചർ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിങ്ങനെ ചെയ്യണം തോന്നാൻ കാരണം ഈ ഒരു കാര്യത്തിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തു. സിമ്പിളാണ്. ഈ കാണുന്ന കുറച്ച് ലോഗോകളുണ്ടല്ലോ, ഇതെല്ലാം എക്കണോമിക് കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത് ഈ പെർട്ടിക്കുലർ ഡേയിൽ എന്തെങ്കിലും എക്കണോമിക് ഇവൻ്റ് ഉണ്ടാവും. അപ്പോൾ അതാണ് ഇവിടെ ഈ കാണിക്കുന്നത് ചാർട്ടിൽ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫെഡിൻ്റെ അന്ന് റിപ്പോർട്ട്, അതിൻ്റെ ആക്ച്വലും ഫോർകാസ്റ്റും ഒക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ സിമ്പിളായിട്ട് ഇവിടെ വന്ന് നോക്കും. അപ്പോൾ നമുക്ക് ചാർട്ട് റീഡ് ചെയ്യുന്നതിലും ചാർട്ടിൽ ഡ്രോ ചെയ്യുന്നതിലൊക്കെ ഇതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് മാറിയപ്പോൾ ഇതെങ്ങനെ ഓഫ് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുകയും നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ട് എനിക്കതിൻ്റെ ഉത്തരം കിട്ടാതിരിക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് 2-3 ദിവസം ബുദ്ധിമുട്ടിയിട്ട് വളരെ സിമ്പിളായിട്ടൊരു കാര്യം, വളരെ സിമ്പിളാണ് സാധനം, സംഗതി കണ്ടുപിടിച്ചു. അപ്പോൾ ഇത് യൂട്യൂബിലൊന്നും അങ്ങനെ വീഡിയോ കാണാത്തത് കൊണ്ട് ഇതൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് ഈ ഭാഗം മാത്രം എങ്ങനെയാണ് ഇത് ഒഴിവാക്കേണ്ടത് ചാർട്ടിൽ എന്നുള്ളത് ഇവിടെ കാണിക്കുന്നു. ഇവിടെ ഒരു കണ്ണിൻ്റെ സിമ്പിൾ കാണാം അല്ലേ, I simple. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ എക്കണോമിക് കലണ്ടർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ അതൊക്കെ പോയി കണ്ടോ. ഇത് ഓണാക്കുമ്പോൾ അതെല്ലാം വന്നു. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഓഫ് ചെയ്തിട്ടാൽ മതി, സിമ്പിളാണ്. ഇനി നിങ്ങളെ ഫോറക്സിൽ ട്രേഡ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറയും. കാരണം വളരെ ചെറിയ ക്യാപിറ്റലിൽ നമുക്ക് വലിയ ലിവറേജിലൊക്കെ ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഫോറക്സിനകത്തുണ്ട്. അപ്പോൾ എന്താണ് ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് പെട്ടെന്നൊന്ന് വേഗത്തിലൊന്ന് പറഞ്ഞു പോകാം. ഒന്ന്, വളരെയധികം ലിവറേജ്. ഇവിടെ 1:400 ഒക്കെയാണ് ലിവറേജ് ഫോറക്സിലെ പല പ്ലാറ്റ്ഫോമുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ 24x7 ആണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ അനാലിസിസ് അറിയാമെങ്കിൽ നിങ്ങളെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് 6 മണിക്കോ 8 മണിക്കോ എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ സമയത്ത് ഒന്നോ രണ്ടോ ട്രേഡ് ഒരു ദിവസം എടുക്കുന്ന ഒരാളാണെങ്കിൽ സമയപരിമിതി ഇല്ലാതെ നിങ്ങൾക്ക് ട്രേഡുകൾ എടുക്കാം. സൺഡേ, സാറ്റർഡേ പോലുള്ള ദിവസങ്ങൾ ക്രിപ്റ്റോ പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അതാണ് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്. മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്, നിങ്ങളൊരു നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിലൊക്കെ ഓപ്ഷൻ ട്രേഡൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഒരു വലിയ ഓപ്ഷൻ ബൈ ചെയ്യുമ്പോഴുള്ള വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് തീറ്റ DK ആണ്, എക്സ്പയറി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിത് ഫ്യൂച്ചറിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ പോലും ഇതിന് തീറ്റ DK എന്നുള്ള എലമെൻ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര ദിവസം നിങ്ങളുടെ ഒരു ഡയറക്ഷനിലേക്ക് ടാർഗറ്റ് എത്തിയിട്ടില്ല എങ്കിൽ ആ ടാർഗറ്റിന് വേണ്ടിയിട്ട് 2ഓ 3ഓ 4ഓ ദിവസമൊക്കെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം. അവിടെ തീറ്റ DK നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടും നിങ്ങൾക്ക് പ്രോഫിറ്റ് കുറയുകയോ പ്രോഫിറ്റ് കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന പ്രശ്നം അത് തീറ്റ DK കൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നമാണല്ലോ. അത്തരം പ്രശ്നങ്ങൾ അതിലുണ്ടാവില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ Exness എന്നുള്ളൊരു പ്ലാറ്റ്ഫോം നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ, ഇത് 2 വർഷം മുമ്പ് ഞാൻ പരിചയപ്പെട്ട കുറച്ചധികം റിസർച്ചിന് ശേഷം ഞാൻ സെലക്ട് ചെയ്ത ഒരു പ്ലാറ്റ്ഫോമാണ് Exness എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Exness ആണെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയും. ലോകത്ത് കഴിഞ്ഞ 2023 ഡേറ്റ വെച്ചിട്ട് വേൾഡിൽ 4-ാം സ്ഥാനത്താണ് Exness forex ബ്രോക്കർമാരിൽ. നന്നായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു ബ്രോക്കർ തന്നെയാണ്. എല്ലാ ഫീച്ചേഴ്സും വളരെ ഈസിലി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സൊക്കെയാണുള്ളത്. വിശദമായിട്ട് മറ്റ് ഫീച്ചറുകൾ പരിചയപ്പെടുത്തുന്ന വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു പെർട്ടിക്കുലർ ഫീച്ചർ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് Exness ലീഗലാണോ, അതിൻ്റെ റെഗുലേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. നമ്മൾ കുറേയധികം റെഗുലേറ്റഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അതോറിറ്റികളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള റെഗുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ബ്രോക്കർ തന്നെയാണ് Exness. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി എന്ന് പറയുന്നത് UK ആണ്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സർവീസുകളൊക്കെ റെഗുലേറ്റ് ചെയ്യുന്ന, അതെല്ലാം ഒബ്സർവ് ചെയ്യുന്ന അതോറിറ്റിയാണ് UK. അപ്പോൾ UK FCAയിൽ ഇവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് പല രാജ്യങ്ങളിലുള്ള ഗ്ലോബലി ഉള്ള കമ്പനി ആയതുകൊണ്ട് തന്നെ മറ്റ് പല രാജ്യങ്ങളും അവർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കമ്പനികളുടെയും ഫിനാൻഷ്യൽ ബോഡികളിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവിടെ 3 ടൈപ്പ് അക്കൗണ്ടാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്: സ്റ്റാൻഡേർഡ്, പ്രോ, റോ സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെറിയ എമൗണ്ടിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ സ്റ്റാൻഡേർഡ് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡായിട്ടാണ് അക്കൗണ്ട് ജനറേറ്റ് ചെയ്യപ്പെടുക. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടാൽ നിങ്ങൾക്കൊരു $500 ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ പ്രോ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുക. ചെറിയ ഒരു സ്പ്രെഡിലുള്ള, സ്പ്രെഡ് എന്ന് പറയുന്നതാണ് ഇവരുടെ ബ്രോക്കറേജ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ സ്പ്രെഡിലുള്ള വ്യത്യാസം പ്രോയിലാണെങ്കിൽ കുറവായിരിക്കും, സ്റ്റാൻഡേർഡിൽ കൂടുതലാണ്. പക്ഷേ ചെറിയ എമൗണ്ട് ആകുമ്പോൾ അത് വലിയ കാര്യമായിട്ട് നിങ്ങളെ ബാധിക്കില്ല. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാൻഡേർഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് കരുതാം. അപ്പോൾ താഴെ കൊടുത്ത ലിങ്കിൽ നിന്ന് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാൻഡേർഡ് അക്കൗണ്ടായി എന്ന് കരുതിയാൽ പോലും നിങ്ങൾക്ക് മാനേജ് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇവിടെ ഓപ്പൺ ന്യൂ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പെർട്ടിക്കുലർ 3 ഓപ്ഷനും നിങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ അതിൽ നിങ്ങൾ ഈ പ്രോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആൾറെഡി ഒരു സ്റ്റാൻഡേർഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ആൾക്ക് അതിൻ്റെ ബേസിൽ തന്നെ നിങ്ങളുടെ പ്രോ അക്കൗണ്ടും കൂടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പിന്നെ നിങ്ങൾ ഒരു ഈവൻ $10-20 നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അത്രയും ചെറിയ റിസ്കിൽ നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇനി അത്രയും സ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇവിടെ ഈ മൈ അക്കൗണ്ടിൽ വന്നാൽ, മൈ അക്കൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ കാണിച്ചത് ഇതാ, അവിടെ മാനേജ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മളിവിടെ പേഴ്സണൽ ഏരിയയിൽ എത്തി. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ 4 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താലും ഇവിടെ പേഴ്സണൽ ഏരിയ കാണാം. അപ്പോൾ അതിലൂടെ നിങ്ങൾ ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെമോ അക്കൗണ്ട് കാണാം. അപ്പോൾ ഡെമോ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് just open a new account click ചെയ്തിട്ട് ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ $10,000 വരെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനുള്ള എമൗണ്ട് കിട്ടും. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ആഡ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫണ്ട് ട്രാൻസാക്ഷനൊക്കെ വളരെ സ്മൂത്താണ്. സ്പോട്ടിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഒക്കെ തടസ്സങ്ങളൊന്നുമില്ലാതെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിലൊരു പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിൻ്റെ സ്പ്രെഡ് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡും exness.com/calculator/ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് സ്റ്റാൻഡേർഡും പ്രോയും തമ്മിലുള്ള ഡിഫറൻസ്, സ്റ്റാൻഡേർഡും പ്രോയും തമ്മിലുള്ള ഡിഫറൻസ് ഇവിടെ അറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമുക്ക് ഇപ്പോൾ BITCOIN ആണ്, BTC USD ആണ് നമ്മൾ വാങ്ങുന്നത്, 0.01, അതായത് മൈക്രോലോട്ടാണെന്ന് കരുതുക. മൈക്രോലോട്ടാണെങ്കിൽ സ്റ്റാൻഡേർഡ് എന്നുള്ള അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ജസ്റ്റ് കാൽക്കുലേറ്റ് എന്നുള്ളത് അടിക്കുക. നിങ്ങൾക്കത് വാങ്ങാൻ 0.01 മൈക്രോലോട്ട് വാങ്ങാൻ നിങ്ങൾക്ക് $1.5 മാത്രം മതി. ഈ $1.5 വെച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം BTCയുടെ ഒരു ആവറേജ് റേഞ്ച് മൂവ് ചെയ്യുന്ന ഏരിയ ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു 13 മുതൽ $15 പ്രോഫിറ്റ് കിട്ടാവുന്ന ട്രേഡ് എടുക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിപ്ലോയ് ചെയ്യുന്ന ക്യാപിറ്റലിൻ്റെ ഒരു 10 മടങ്ങ് വരെ റിവാർഡ് കിട്ടുന്ന ട്രേഡുകൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത്രമാത്രം ലിവറേജ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്പ്രെഡ് 0.27 ആണ്. സ്റ്റാൻഡേർഡ് അക്കൗണ്ടിലാണ് നിങ്ങൾ ഒരു മൈക്രോലോട്ട് BTC BITCOIN വാങ്ങുന്നതെങ്കിൽ 0.27 ആണ് ഇതിലെ സ്പ്രെഡ്. കമ്മീഷൻ ഇല്ല, സ്വാപ്പ് ഷോർട്ട് സ്വാപ്പ് ലോങ് ഇല്ല. സ്വാപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ BITCOIN വാങ്ങിയിട്ട്, ഞാൻ പറഞ്ഞു ഇതിലെ തീറ്റാടിക്കുന്നില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് 5-ഓ 6-ഓ ദിവസമൊക്കെ ഹോൾഡ് ചെയ്യാം. അങ്ങനെ നിങ്ങളൊരു ഒരു മാസത്തിനൊക്കെ ഹോൾഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ 2 മാസത്തിനോ ഒക്കെ ഹോൾഡ് ചെയ്യുന്ന കരുതുക. നിങ്ങൾ BITCOIN ഇൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ ചെയ്താൽ പോലും നിങ്ങളെ സംബന്ധിച്ച് അതിനൊന്നും ചാർജ് ഇല്ല എന്നുള്ളതാണ് സ്വാപ്പ് 0 എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പം ഇനി ഇത് നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞ പ്രോ എന്നുള്ള അക്കൗണ്ടാണ്. അപ്പോൾ മറ്റ് അക്കൗണ്ടുകളൊന്നും നമ്മുടെ രാജ്യത്ത് അവൈലബിൾ അല്ല. പ്രോയും ഈ റോ സ്പ്രെഡുമാണ്. റോ സ്പ്രെഡിനേക്കാളും നമുക്ക് നല്ലത് പ്രോ ആണ്. റോ സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ, വലിയ എമൗണ്ടിന് വലിയ രീതിയിൽ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ വേണ്ടിയിട്ടുള്ള അക്കൗണ്ട്, അതുപോലത്തെ അക്കൗണ്ടാണത്. അപ്പോൾ നമുക്ക് പ്രോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മതി. അപ്പോൾ നിങ്ങൾ പ്രോയിലാണെങ്കിൽ ഇവിടെ BTC bitcoin USD നോക്കാം നമുക്ക്. ഇപ്പം ആദ്യം നമ്മൾ നോക്കിയതിൽ 0.27 ആണ്. ഈ റിസൾട്ട് ഇപ്പോൾ കാണുന്നത് സ്റ്റാൻഡേർഡിൻ്റെ ആണ്. അപ്പോൾ ഇത് നമ്മൾ പ്രോയിലാണെങ്കിൽ നമുക്ക് വ്യത്യാസം കാണാം. അപ്പോൾ നിങ്ങളുടെ സ്പ്രെഡ് ഇവിടെ 0.1 ആയിട്ട് കുറഞ്ഞു. ഓക്കെ, അപ്പോൾ അത്രയും കുറഞ്ഞ സ്പ്രെഡ് ഈ 0.01 മൈക്രോണിലോട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 0.17. അപ്പോൾ നിങ്ങളൊരു $10 പ്രോഫിറ്റ് ഉണ്ടാക്കി അതിൽ നിന്നൊരു $0.17 നിങ്ങൾക്ക് ഫീസായിട്ട് കൊടുക്കേണ്ടി വരുള്ളൂ. മറ്റ് ഫീസുകളൊന്നുമില്ല. ആദ്യത്തേതിൽ സ്റ്റാൻഡേർഡിലായപ്പോൾ ഇത് 0.27 ആയിരുന്നു. ഇതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മിനിമം, പക്ഷേ പ്രോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആദ്യത്തെ നിങ്ങളുടെ ഡെപ്പോസിറ്റ് $500 ഡെപ്പോസിറ്റ് ചെയ്യണം. അത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് ഫണ്ട് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അതിലൊന്നും ബുദ്ധിമുട്ടില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്ന് മാത്രം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആണോ പ്രോ ആണോ നല്ലത് എന്നുള്ളത് നോക്കിയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആദ്യം ഡെമോ അക്കൗണ്ടിൽ ഒക്കെ ട്രേഡ് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതിൽ Exness എന്നുള്ളതിന് ഞാൻ ചൂസ് ചെയ്യാണ്ടായിരുന്ന മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ചധികം ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട്. ഒന്ന് മെറ്റൽസ്. ഇപ്പം നിങ്ങൾക്ക് ഇതെല്ലാം ഗോൾഡിൻ്റെ തന്നെ പല പെയറുകൾ, ഗോൾഡ്, ഓസ്ട്രേലിയൻ ഡോളർ, അതേപോലെ കോപ്പറുണ്ട്, പലേഡിയം, പിന്നെ സിൽവർ ഉണ്ട്, അലുമിനിയം ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ കുറേ അധികം. പിന്നെ മാത്രമല്ല നമുക്ക് US market open ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫേവറേറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഫേസ്ബുക്ക്, ഗൂഗിള്, ആമസോൺ ഇവയുടെയൊക്കെ സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലൊക്കെ ജസ്റ്റ് $1 റിസ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം കേട്ടോ. സ്റ്റോക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയധികം സ്റ്റോക്കുകളും ഇതാ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ മാർക്കറ്റ്, ആ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യൂ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പോൾ നമ്മളുടെ കാര്യമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ ഉള്ള രാജ്യത്ത് ഒരു വാറ് വരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ ഇൻഡൈസസ് നിങ്ങൾക്ക് ഷോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പോൾ ജപ്പാൻ്റെയാണിത്. അപ്പോൾ ജപ്പാനിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ ജപ്പാനുണ്ട്, ഡോളർ ഇൻഡെക്സ് ഉണ്ട്, ജർമ്മനിയുടെ ഇൻഡെക്സ് ഉണ്ട്, ഓസ്ട്രേലിയയുടെ ഇൻഡെക്സ് ഉണ്ട്, US 30, US 100, okay, UK 100 ഉണ്ട്. അപ്പോൾ ഡോജോൺസും അമേരിക്കയിലുള്ള US-ലെ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഒരു വൈഡ് റേഞ്ച് ഓഫ് പോസിബിലിറ്റീസ് ഇതിനകത്തുണ്ട്. താല്പര്യമുള്ളവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മറ്റ് ഫീച്ചറുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.